സോ ഗീസ്, ഇന്നാണ് നമ്മുടെ ഗെയിമിലുള്ള ഒരു ബസ് മീറ്റപ്പാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കേരള ബസ് മീറ്റപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കൂടുതലും കേരള മോഡൽ വണ്ടികളായിരിക്കാം കൊണ്ടുവരുന്നത്. നോക്കാം. ഇവിടെയാണെങ്കിൽ വെർട്ടെക്സ് വന്നിട്ടുണ്ട്. എന്തായാലും ആ ബ്രോ ആണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്തായാലും ഗീസ്, ഇവിടെ അല്ല നമുക്ക് നിൽക്കേണ്ടത്, നമുക്ക് വേറൊരു പ്ലേസിലേക്ക് പോകണം.
ബ്രോ എങ്ങോട്ടായി പോകുന്നത്? എവിടെ വെച്ചാ മീറ്റപ്പ്?
എടാ മീറ്റപ്പ് കാർ സെയിലിൻ്റെ അവിടെ വെച്ച്. എന്തായാലും ഗീസ് നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്തായാലും നേരെ പോയി അവിടെ നിൽക്കാം. അതിന് തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗീസ് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ബസ് വരും. നിങ്ങൾക്ക് കണ്ട് നിൽക്കാൻ പറ്റിയ ഐറ്റംസ് കാണും ഗീസ്. എന്തായാലും മാക്സിമം എൻഡ് വരെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് സി പി എം കളിക്കുന്ന നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗീസ്. എന്തായാലും ഗീസ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. എന്തായാലും നിങ്ങൾ മാക്സിമം എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കാർസെല്ലിന് അങ്ങോട്ടാണ് ഗീസ് നമുക്ക് പോകേണ്ടത്. കാരണം അത്യാവശ്യം വണ്ടി ഇടാനൊക്കെ ഉള്ള സ്പേസ് അവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ നേരെ അങ്ങോട്ട് പോവാണ്. കുറേ കൂട്ടുകാർ വണ്ടി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും പോകുന്ന വഴി ചിലപ്പോൾ കുറേയധികം വണ്ടികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും പോകെ പോകെ അതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഏകദേശം നമുക്ക് അടുത്തെത്താറായിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ബസ് അങ്ങോട്ട് പോകുന്നുണ്ട്. ബസ് ബസ്സിൻ്റെ പേര് ഞാൻ നോക്കിയില്ല ഗീസ്. എന്തായാലും അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒരു വൈറ്റ് ബസ് ഇപ്പോൾ ഉണ്ട്. നേരത്തെ നമ്മൾ ഈ വഴി തന്നെയല്ലേ ഗീസ് അങ്ങോട്ട് പോയത്, എനിക്ക് തോന്നിയതായിരിക്കും. എന്തായാലും ആ വഴിയല്ല. എന്തായാലും നമുക്ക് നേരെ പോകാം. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വെച്ചല്ല മീറ്റപ്പ്, നമ്മൾ കാർസലിൻ്റെ അവിടെ വെച്ചാണ് മീറ്റപ്പ് വെക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഞാൻ ചെന്നിട്ട് അവിടെ നിന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ വണ്ടി കൊണ്ടുപോയി ഇടിച്ചിട്ട് സൈഡിലായിട്ട് വണ്ടി ചളുങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റിപ്പയർ ചെയ്തിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് വിട്ടേക്കാം. ഇന്ന് കുറേയധികം വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് അങ്ങോട്ട് പോകെ പോകെ കാണാനായിട്ട് പറ്റും. ഞാൻ നേരെ നമ്മൾ അങ്ങോട്ട് പോവാണ്. കുറച്ച് നേരം ഡിലേ ആയി. ഞാനിങ്ങനെ കറങ്ങി നടന്ന കാരണമാണ്, കറക്റ്റ് മാപ്പ് നോക്കിയില്ലായിരുന്നു. ഇവരെ ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതാണ്. അപ്പം എന്തായാലും ഏകദേശം ഇപ്പം അടുത്തെത്താറായിട്ടുണ്ട്. അവരെല്ലാം ബാക്കിലേ ബാക്കിലേ വരുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ ഓരോ വണ്ടികളും നിങ്ങളെ എടുത്തെടുത്ത് കാണിച്ചു തരാം ഗീസ്. എന്തായാലും നമ്മളാണെങ്കിൽ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി കൊണ്ടുപോയി ഇവിടെ വല്ലതും പാർക്ക് ചെയ്തിടണം. അപ്പോഴത്തേക്കും എല്ലാവരും വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഗീസ് വെർട്ടെക്സിൻ്റെ തന്നെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട് ഗീസ്. കൊള്ളാം അല്ലേ? നൈസായിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു യെല്ലോയും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റും കൂടെ കലർന്നൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെയായിട്ടൊരു ബസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കാസ്ട്രോ എന്നാണെന്ന് തോന്നുന്നു പേര്. എന്തായാലും നമുക്ക് നോക്കാം ആ ബസ് എങ്ങനത്തെയാണ്, അതിൻ്റെ ഡിസൈനൊക്കെ പൊളിയാണോ, കൊള്ളാവോ, അടിപൊളിയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം.
K L boy bro, ബ്രോയ്ക്ക് ബസ് ഉണ്ടായിരുന്നല്ലോ, ബസ് എന്ത് ചെയ്യും? ബ്രോയുടെ ബസ് കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നോ?
അപ്പോൾ ഈ സമം പറഞ്ഞത് ശരിയാണ്. ഞാനാണെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിലൊരു ബസ്സുണ്ട്, പക്ഷേ എനിക്ക് ആ ഗ്യാങ്ങിൽ നിൽക്കാനായിട്ട് താല്പര്യമില്ല. അത് കാരണം ഞാൻ ആ ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങുന്ന കാരണം തന്നെ ആ ഒരു ബസ് ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് പോകാറൊന്നും ഇല്ല. ഈ നമ്മൾ വേറൊരു ഗ്യാങ്ങിലേക്ക് കയറാനായിട്ട് പോവാണ്. ബസ്സിൻ്റെ വർക്കൊന്നും ഇതുവരെ ആയിട്ടില്ല. അതാണ് ഞാൻ ഇപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് വന്നത്. എൻ്റെ ബസ് ഉണ്ടായിരുന്നു, ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുവന്നേനെ. അപ്പോൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ വണ്ടി ഇതാണ്, നമ്മുടെ കാസ്ട്രോ എന്ന് പറഞ്ഞൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലായിട്ട് രണ്ട് ഐ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു കിടിലം പോലത്തെ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നൈസായിട്ടുള്ളൊരു ഡിസൈനാണ് ഗീസ്. എനിക്ക് അത്യാവശ്യം എറിച്ച് നിൽക്കുന്ന പോലെ തോന്നി ഈ ഒരു വണ്ടി. ഞാനാണ് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയായിരുന്നു. കൊള്ളാം ഗീസ്, ഒരു കിടിലം സാധനം, ഒരു ഐറ്റം ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
മച്ചാനെ ഇവരെക്കാളൊക്കെ പക്ക എന്റെ വണ്ടി തന്നെ അല്ലേ?
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവരും നമുക്ക് ഒരുപോലെ തന്നെ. നിൻ്റെ വണ്ടി അത്യാവശ്യമൊക്കെ കൊള്ളാം. എന്തായാലും ഈ ശിവൻ്റെ വണ്ടിയും കൊള്ളാം. നമ്മൾ ആരെയും ആരെയും കുറ്റം പറയുന്നില്ല, എല്ലാവരുടെയും വണ്ടി നമുക്ക് ഇഷ്ടമാണ്. എന്തായാലും എല്ലാവരുടെയും വണ്ടി നമുക്ക് നോക്കാം. അതിൻ്റെ അടക്ക് ബ്രോക്കോഡിൽ ഒരു മച്ചൻ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നറാച്ചി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രോക്കോഡ് ട്രാവൽ ഹബ് എന്ന് മേളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം അല്ലേ, നൈസായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഈ ഇവിടെ ആയിട്ട് എന്തോ ഒരു സ്കെൽട്ടൻ്റെ രീതിക്ക് എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ശ്രീമുരുകൻ ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും പല പല പേരിലാണ് ഈ ബസ് കൊണ്ടുവന്നിട്ടോണ്ടിരിക്കുന്നത്. അവിടെ ആയിട്ട് കുറേയധികം വണ്ടികൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം ഗീസ്. അവർക്കിലൊക്കെ ഞാൻ വണ്ടി അറേഞ്ച് ചെയ്തിടാനായിട്ട് പറയുവാണ്. കാരണം ഈ ഒരു സ്പേസിൽ മാത്രം ഗീസ് അവർ അറേഞ്ച് ചെയ്തിടും. അറേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ വരുന്ന ബസ്സൊക്കെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പാടാണ്. അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ഇട്ട് പറഞ്ഞാണ് മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ട്. പലരും സൗണ്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്, കാരണം ബസ്സിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്. പക്ഷേ നമ്മൾക്ക് ഈ വീഡിയോയിൽ ആ സൗണ്ട് ആഡ് ചെയ്താൽ തന്നെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അത് കാരണം ഫുള്ള് സൗണ്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷേ കുറേ പേര് സംസാരിക്കുന്ന സൗണ്ടും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബസ്സിൻ്റെ എൻട്രി സൗണ്ടൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി വാളും. അത് കാരണം ഞാൻ അവിടുന്ന് എടുത്തില്ല. അങ്ങനെ കേസ് എല്ലാവരും ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല രസമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ ബാക്ക് ആകുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം കേസ്. ഞാനാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്ന് പല പല ഡിസൈനിലാണ് ഒരു അടിപൊളിയായിട്ട് ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേസ്. ഇതിൻ്റെ അകത്ത് റൈവൽസ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് ആയാലും അങ്ങനെ കുറേയധികം ബസ്സുകളുണ്ടായിരുന്നു. നമ്മുടെ വെർട്ടെക്സും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ശ്രീമുരുകൻ ഇഷ്ടപ്പെട്ടു, കസബ കൊള്ളായിരുന്നു, അങ്ങനെ ഫൈറ്റർ കൊള്ളായിരുന്നു. അങ്ങനെ ഈ കുറേയധികം പേര് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു വണ്ടികൾ. അതിനിടയ്ക്ക് രണ്ട് വണ്ടി കൊണ്ടുവന്ന് ഇതിൻ്റെ സെൻട്രിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ഞാൻ എൻ്റെ വണ്ടി തന്നെ മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ സൈഡിലേക്ക് ഇടാനായിട്ട് പോവാണ്. കാരണം ഈ ഒരു രണ്ട് മച്ചാന്മാർക്ക് വണ്ടി കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയുടെ അടുക്കൽ ഇടാനായിട്ട് പറയാനായിട്ട് പോവാണ്. കാരണം അല്ലെങ്കിൽ അവർ കേൾക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഈ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ഒതുക്കിയിടാം. എന്നിട്ട് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പേര് പറയാനായിട്ട് വിട്ടുപോയി. കാരണം ഗീസ് അത്യാവശ്യം നല്ല രീതിക്ക് അവരാണെങ്കിൽ വണ്ടി അറേഞ്ച് ചെയ്തിടാനൊക്കെ പക്കയായിട്ട് നിന്ന നമ്മുടെ ശക്രിയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ. ആ വണ്ടി പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഗീസ്. എന്തായാലും അവർക്കിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാറ്റാനായിട്ട്. അവർക്ക് കുറേ വട്ടം പറഞ്ഞു, പക്ഷെ അവർ മാറ്റുന്നില്ല. ലാസ്റ്റ് എല്ലാ ഫോളോവേഴ്സും കൂടെ ഒരുമിച്ച് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരന്മാർ മാറ്റാൻ സമ്മതിച്ചത്. എന്തായാലും നമ്മുടെ വണ്ടി കൊണ്ടുപോയി നമുക്ക് ഒതുക്കിയിടാം. കാരണം ഈ ബസ്സിന് നടുക്കിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അലമ്പാകും ഗീസ്. അവനാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഗീസ്, ഇന്ന് വന്ന ഫോളോവേഴ്സ് ആണെങ്കിൽ അമ്മായിരി നല്ല രീതിക്കാണ് എൻ്റെ അടുക്കൽ നിന്നത്. അറേഞ്ച് ചെയ്തിടാനും അതുപോലെ തന്നെ അത്യാവശ്യമൊക്കെ ഡിസിപ്ലിൻ ആയിട്ടാണ് അവർ നിന്നത്. വണ്ടി ആരും അധികം കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഞാനും പിന്നെ രണ്ട് വണ്ടി കൂടെ ഉള്ളായിരുന്നു ഓൾമോസ്റ്റ്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ വണ്ടി മാറ്റിയിട്ടിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ആ വണ്ടി ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു ബസ്സിൻ്റെയൊക്കെ നടുക്കേക്ക് പോവാം. അപ്പോൾ ഈ കുറേയധികം വണ്ടികളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ എനിക്കാണെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ ശക്രി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെ റൈവൽസ് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഈ നമ്മുടെ വെർട്ടെക്സും ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഈ കുറേ ഉണ്ടായിരുന്നു, പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ചിൻ്റെ ഒന്നും പേര് ഞാൻ വായിച്ചില്ല. എന്നാലും ഈ നമുക്ക് നോക്കാം. അതുപോലെ കസബ ഉള്ളായിരുന്നു. അപ്പോൾ ഈ പറയാനായി ഇഷ്ടം പോലെ പേരുണ്ട്. എല്ലാവരും നല്ല രീതിക്ക് തന്നെയാണ് വണ്ടിയിൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ബസ്സിനൊക്കെ ആണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ രണ്ട് ഐ കണക്ക് കൊടുക്കും. ആ ഒരു ഇതുവരെ ഇപ്പം നമ്മുടെ ഡിസൈനിൽ ഈ ഒരു ഗെയിമിൽ ബസ്സിന് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ആലോചിക്കുക, അത്രയും ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊള്ളാം, നൈസായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ടൊരു അനിമിയുടെ ഫോട്ടോ ഉള്ള ഒരു ബസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ശക്തിയാണ് ഈ ഒരു ബസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം പക്കയായിട്ടുള്ള ഒരു ബസ്സാണ് ഈ അത്. അതുപോലെ തന്നെ നമ്മുടെ കാസ്ട്രോ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇടക്കോടെ ഏതൊക്കെയോ ഒരു ബസ് കയറി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എംബ്രറർ ഉണ്ടായിരുന്നു. എംപയർ എന്നാണ് എംപയർ എന്നാണെന്ന് തോന്നുന്നു ഈ അത്. എന്തായാലും അതുണ്ടായിരുന്നു. അങ്ങനെ ഈ കുറേ ഉണ്ട്. ബ്രോക്കോഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം സെറ്റ് സെറ്റായിട്ടാണ് ബസ്സൊക്കെ നിൽക്കുന്നത്. എന്തായാലും ഈ നമുക്ക് ഇവിടെ നിന്നൊന്ന് മീറ്റപ്പ് മാറ്റാം. അങ്ങനെ ഞാനാണെങ്കിൽ നൈസായിട്ട് ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചൊന്ന് ബാക്കായതാണ്. എന്തായാലും നിങ്ങൾക്ക് പോസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പം കൊമ്പനുണ്ട്, അതുപോലെ ഹാക്കേഴ്സ് ഉണ്ട്, പിന്നെ ഈ the ghost ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലെവന്തനുണ്ട്. ഇതിൻ്റെ അകത്തായിരുന്നു നമ്മുടെ നമ്മുടെ വണ്ടിയും ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ ആയിരുന്നു ഗീസ്. പക്ഷേ ഞാനാണെങ്കിൽ ആ ഒരു ഗ്രൂ ടീമിൽ നിന്ന് ഇറങ്ങി. അതിന് ഒരു കാര്യമുണ്ട്, അത് ഞാൻ റീസൺ ഒന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ട്രാവൽ ഹബിലാണ് ഗീസ്. അത് കാരണം ഇപ്പോൾ ആ വണ്ടി ഞാൻ എടുക്കാറൊന്നുമില്ല. ആ വണ്ടി അവിടെ തന്നെ ഒന്നെങ്കിൽ ഞാനത് സെല്ല് ചെയ്തൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കളയോ അല്ലെങ്കിൽ റീഡിസൈൻ ചെയ്തിട്ട് ഞാൻ വേറൊരു ടീമിലേക്ക് മാറുന്നതായിരിക്കും. എന്തായാലും അത് വിടുക. ഇപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ റൈവൽസ് ബസ്സിൻ്റെ ബാക്കിലായിട്ട് free trip on December fourteen എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആ മച്ചാൻ പറഞ്ഞത് ആ മച്ചാൻ്റെ ഒരു വണ്ടി പോയതാന്നാണ്. പിന്നെ ഈ നമ്മുടെ ലോക്ക ബസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ ലോക്ക ബസ് ഒരിക്കലും നമ്മുടെ ഗ്യാങ്ങിലുള്ളതല്ല, ഇതാരോ ചെയ്തിട്ട് വന്നതാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. കുറേയധികം വണ്ടികളുണ്ടായിരുന്നു. നമ്മുടെ ഓസ്ലർ ബസ് ഈ ഒരു മീറ്റപ്പിൽ വന്നിട്ടില്ലായിരുന്നു. ആ ഒരു ബസ്സോട് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ അവർ വന്നിട്ടില്ല. കുറേ പേരുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ കാണാനായിട്ട് പറ്റും. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ലാഗായി ബാക്ക് പോവും. ഇരുപത് പേരിൽ മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് ലാഗ് അടിക്കും കേസ്. എന്നിട്ട് ബാക്ക് പോകുമ്പോൾ അടുത്ത ആൾ കയറും. അപ്പോൾ റൂം ഫുള്ളെന്നും പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. കൊമ്പൻ ബസ് ഉണ്ടായിരുന്നു. കൊമ്പൻ ബസ്സൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ചവറാണ്. നമ്മുടെ ഗെയിമിലാണെങ്കിൽ നല്ല രീതിക്കുള്ളതൊരു ഐറ്റമാണ്. നമ്മുടെ കേരള തീമിൽ ഡിസൈനൊക്കെ ചെയ്ത കൊമ്പൻ ബസ് ഇഷ്ടം പോലെ എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഒരു റേഞ്ച് റോവർ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ ഒരു റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത റേഞ്ച് റോവർ കിടപ്പുണ്ട്. ഈ ഒരു പുള്ളിയാണ് ഈ കേസ് എനിക്ക് സമാനം തന്നിട്ടില്ല. പുള്ളിയാണെങ്കിൽ പറയും ബ്രോ എൻ്റെ വണ്ടി റിവ്യൂ ചെയ്യുമോ, ഞാൻ ആദ്യമേ പറഞ്ഞാണ് ഇത് ബസ് മീറ്റപ്പ് ആണെന്ന്. അപ്പോൾ ഗീസ് നമ്മളൊരു കാറിൻ്റെ മീറ്റപ്പൊക്കെ വെക്കുവാണെങ്കിൽ റിവ്യൂ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ബസ് മീറ്റപ്പ് ആകുമ്പോൾ അത്രയധികം പാടാണ്. കാരണം ബസ് കാണിക്കാനുള്ള ടൈം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ കാറിൻ്റെ അടുക്കിലേക്ക് വരാനായിട്ടും പറ്റത്തില്ല. അത് കാരണം ഞാൻ അധികം ഒന്നും വന്നില്ല. പിന്നെ ആ ബ്രോ കുറേ നേരമായിട്ട് ചോദിക്കുന്ന കാരണം തന്നെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അടുക്കിലേക്ക് വന്നാണ്. ഇവിടെ ആയിട്ടൊരു സിവിക്ക് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് റേഞ്ച് റോവറും കിടപ്പുണ്ട്. പിന്നെ ഈ ഒരു ബ്രോക്കോഡ് കിടപ്പുണ്ട്. ബ്രോക്കോഡിൽ ഹാക്കറാണ് ഇവിടെ കിടക്കുന്നത്. ഒരു ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലായിട്ട് നാല് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നൈസായിട്ടുണ്ട് ഗീസ്. അതുപോലെ തന്നെ ലെജൻഡ് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഗീസ് ഇഷ്ടംപോലെ വണ്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്താണെങ്കിൽ പേരെടുത്ത് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ മച്ചാനാണ് എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, ബ്രോ റിവ്യൂ ചെയ്യുമോ റിവ്യൂ ചെയ്യുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചതെന്നാണ്. പുള്ളിക്കാരന് മടുക്കരുതല്ലോ, അത് കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോഴത്തേക്കും ഗീസ് നമ്മുടെ ശക്തിറിയൻ വന്നിട്ടുണ്ട്. എന്തായാലും ശക്തിറിയൻ്റെ ഈ ഒരു ബസ് നിങ്ങൾ കണ്ട് കാണും, നൈസായിട്ടുണ്ട്. ഈ ഒരു ബസ്സിൻ്റെ ഓണേഴ്സ് ആരാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഗീസ് കൊള്ളാം. അതുപോലെ ശക്തിറിയൻ്റെ വേറെ റോളക്സ് എന്ന് പറഞ്ഞൊരു ബസ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെക്കൻ കിടപ്പുണ്ട്. ഈ നമ്മുടെ വണ്ടി ഈ സൈഡിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ശക്തിറിയൻ്റെ വേറൊരു ബസ് ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഇഷ്ടം പോലെ ബസ്സുകളുണ്ടായിരുന്നു. ബോംബെ ഉണ്ടായിരുന്നു. ഇപ്പം വന്നാണ് ഇതിൻ്റെ അകത്ത് കുറച്ച് ബസ്. നേരത്തെ വന്ന ബസ്സൊന്നും ഇതിൻ്റെ അകത്തോട്ട് വന്നിട്ടില്ല. കാരണം നമ്മൾ പുതിയ റൂമിട്ട കാരണം തന്നെ ഇരുപത് പേരെ മാക്സിമം കയറാനായിട്ട് പറ്റത്തുള്ളൂ തോന്നുന്നു ഈ അത് കാരണം ഒരു കുറേയൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. അത് കാരണം എല്ലാവർക്കും ഇങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നെ അഥവാ ലാഗടിച്ച് ഒരാൾ ബാക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ കയറും. അപ്പോഴത്തേക്കും റൂം ഫുള്ളെന്ന് പറഞ്ഞ് കാണിക്കും. അതും ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഗീസ് എന്തായാലും ഇത്രയേ ഉള്ളൂ മീറ്റപ്പ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.